കേരള സർവകലാശാലയിലെ ഭാരതാംബ ചിത്ര വിവാദത്തിൽ അടിയന്തര സിൻഡിക്കേറ്റ് യോഗം ചേരണമെന്ന് ഇടത് അംഗങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ടല്ലോ. വൈസ് ചാൻസലർക്ക് അതുമായി ബന്ധപ്പെട്ട് കത്ത് നൽകുകയും ചെയ്തു. അതിന്റെ വിവരങ്ങൾ കൂടി പറയൂ.
ഭാരതാംബ ചിത്രവിവാദത്തിൽ Kerala university vice chancellor registrar പോര് ഒരു ഭാഗത്ത് രൂക്ഷമാകുമ്പോഴാണ് സിൻഡിക്കേറ്റ് ഈ വിഷയത്തിൽ ഇടപെടുന്നത്. ഇത്തരത്തിൽ വൈസ് ചാൻസലർ രജിസ്ട്രാർക്കെതിരെ ഗവർണർക്ക് റിപ്പോർട്ട് നൽകിയിരുന്നു. വൈസ് ചാൻസലറുടെ നടപടി കൂടുതൽ അന്വേഷണം വേണം, അതിൽ ഏകപക്ഷീയമായ നടപടിയുണ്ട് തുടങ്ങിയ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രജിസ്ട്രാർക്കെതിരെയാണ് വൈസ് ചാൻസലർ റിപ്പോർട്ട് ഗവർണർക്ക് നൽകിയത്. ഈ സാഹചര്യത്തിൽ ഏതെങ്കിലും ഗുരുതര പ്രശ്നങ്ങൾ യൂണിവേഴ്സിറ്റികളിൽ ഉണ്ടാകുമ്പോൾ അവിടെ സിൻഡിക്കേറ്റാണ് ഒരു ഭരണത്തിൽ തന്നെ ഒരു അന്തിമ അതോറിറ്റി എന്ന് പറയുന്നത്. പക്ഷേ സിൻഡിക്കേറ്റ് വിളിച്ചു ചേർക്കാതെ ഏകപക്ഷീയമായി VC നടപടിയുമായി മുന്നോട്ട് പോകുന്നു. അത് അംഗീകരിക്കാൻ കഴിയില്ല. ഇത്തരത്തിൽ ഗുരുതരമായ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ രജിസ്ട്രാറെ ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കുന്ന രീതി അതും അംഗീകരിക്കാൻ കഴിയില്ല. ഈ സാഹചര്യങ്ങളെല്ലാം അടിയന്തരമായി സിൻഡിക്കേറ്റ് യോഗം വിളിച്ച് ചർച്ച ചെയ്യണമെന്നാണ് സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ ആവശ്യം. ഇടത് സിൻഡിക്കേറ്റ് അംഗമാണ് ഇത്തരമൊരു കത്ത് വൈസ് ചാൻസലർക്ക് കൊടുത്തിരിക്കുന്നത്. ഇന്ന് 10 മണിയോടുകൂടി ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ മാധ്യമങ്ങളെ കാണുന്നുണ്ട്. അവരുടെ ആവശ്യങ്ങൾ അവർ മുന്നോട്ട് വെക്കുന്നുണ്ട്. ഇത്തരത്തിൽ യൂണിവേഴ്സിറ്റിയുടെ പ്രവർത്തനത്തെ ബാധിക്കുന്ന രീതിയിലുള്ള തീരുമാനങ്ങൾ എടുക്കാൻ വൈസ് ചാൻസലർക്ക് ഒറ്റയ്ക്ക് കഴിയില്ല. അത് സിൻഡിക്കേറ്റിന്റെ തീരുമാനങ്ങൾ നടപ്പാക്കുക എന്നുള്ളതാണ് വൈസ് ചാൻസലറുടെ ചുമതല. അതുകൊണ്ട് തന്നെ വൈസ് ചാൻസലർ ഗവർണർക്ക് റിപ്പോർട്ട് നൽകിയ നടപടി ശരിയായില്ല. സിൻഡിക്കേറ്റുമായി കൂടിയാലോചിച്ച ശേഷം മാത്രമേ അത്തരത്തിലുള്ള നിർണായകമായ നിർദ്ദേശങ്ങളോ നടപടികളോ എടുക്കാൻ കഴിയൂ. ആ സാഹചര്യത്തിലാണ് സിൻഡിക്കേറ്റ് ഇത്തരത്തിൽ അടിയന്തര സിൻഡിക്കേറ്റ് യോഗം ചേരണമെന്നുള്ള ആവശ്യം മുന്നോട്ട് വെച്ചുകൊണ്ട് കത്ത് നൽകിയിരിക്കുന്നത്. ക്രിസ്റ്റീന.
തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങൾ നൽകിയത് ഉമേഷ് ബാലകൃഷ്ണനാണ്.